തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള മുതുകുളം തെക്ക് കരുണാമുറ്റം ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ചമയവിളക്ക് ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള മുതുകുളം തെക്ക് കരുണാമുറ്റം ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് ചമയവിളക്ക് ചടങ്ങ് നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചമയവിളക്ക് ചടങ്ങിൽ പങ്കെടുത്തു. പള്ളിയുണർത്തൽ, ദീപക്കാഴ്ച, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ശിവപുരാണ പാരായണം, അന്നദാനം, ഉപദേവതകൾക്ക് വിശേഷാൽ പൂജകൾ, നാഗദേവതകൾക്ക് വിശേഷാൽ പൂജകൾ, അന്നദാനം തുടങ്ങിയവ ശിവരാത്രി ദിവസം നടന്നു. വൈകിട്ട് നാല് മണി മുതൽ കെട്ടുകാഴ്ചയുമുണ്ടായി. ചടങ്ങുകൾക്ക് തിരുവിതാംകൂർ ദേവസ്വം Board Assistant Commissioner, Sub Group Officer, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികളായ ശങ്കരപ്പിള്ള, ശിവപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാത്രിയാഗമനം.
C D net news, Kayamkulam.